ജീവിതത്തിലെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും കൊണ്ട് ഗോൾഡ് സ്മഗ്ലിംഗ് ചെയ്യുന്ന 3 ക്യാബിൻ ക്രൂസ് ഈ ഒരു തെറ്റായ പ്രവൃത്തി ചെയ്ത് അവർ പിടിക്കപ്പെടുവോ? അങ്ങനെയാണെങ്കിൽ അവർ ആ കാര്യം എങ്ങനെ മാനേജ് ചെയ്യുന്നു? അവസാനം അവരുടെ ജീവിതം എന്തായി? ഇങ്ങനെയുള്ള കാര്യങ്ങളെല്ലാം പറയുന്ന ഒരു കിടിലൻ ത്രില്ലർ മൂവിയാണ് നമ്മളിന്ന് നോക്കാൻ പോകുന്നത്. മച്ചന്മാരെ, എല്ലാവർക്കും Cinematographer-ന്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ 2024 ഇപ്പൊ റീസെന്റ് ആയിട്ട് പുറത്തിറങ്ങിയ ക്രൂ എന്ന ഹിന്ദി മൂവിയാണ് നോക്കുന്നത്. അപ്പൊ ഇനിയും പറഞ്ഞ് ലാഗ് അടുപ്പിക്കുന്നില്ല, let's go to the story. മൂവിയുടെ സ്റ്റാർട്ടിങ്ങില് 3 എയർ ഹോസ്റ്റസിനെ കാണിക്കുന്നു. ഇവര് 3 പേരുമാണ് നമ്മുടെ നായികമാര്. അവരെ 3 പേരെ ഇപ്പൊ എയർപോർട്ടിൽ നിന്ന് കസ്റ്റംസ് അറസ്റ്റ് ചെയ്ത് കൊണ്ടുപോവാണ്. ഗീത, ജാസ്മിൻ, ദിവ്യ, ഇങ്ങനെയാണ് അവരുടെ പേരുകൾ. ദിവ്യ എന്ന് പറയുന്നത് നമ്മുടെ ഈ നായികന്റെ ചെറുപ്പം മുതലുള്ള ആഗ്രഹമായിരുന്നു ഒരു പൈലറ്റ് ആവുക എന്നുള്ളത്. ദിവ്യ ചെറുപ്പം മുതലേ നന്നായിട്ട് പഠിച്ചുകൊണ്ടിരുന്ന ഒരു പെണ്ണായിരുന്നു. അവരുടെ ഗ്രാമത്തിലെ ഒരു എയർപോർട്ട് ഉണ്ടായിരുന്നു. ആ എയർപോർട്ട് കണ്ട് വളർന്നുകൊണ്ട് തന്നെ ഒരു ദിവസം പൈലറ്റായി അവിടെ ഫ്ലൈറ്റ് ഇറക്കണം എന്നുള്ളത് അവളുടെ വലിയൊരു ആഗ്രഹമായിരുന്നു. അങ്ങനെ ആ ഒരു ആഗ്രഹം മനസ്സിൽ വെച്ചാണ് അവൾ പഠിച്ചത്. വീട്ടിലെ സാമ്പത്തിക സ്ഥിതി കുറച്ച് പുറകിലോട്ടായതുകൊണ്ട് തന്നെ ലോണൊക്കെ എടുത്താണ് അവൾ പഠിച്ചത്. എന്നാൽ അവൾ ആഗ്രഹിച്ച പോലെ അവൾക്കൊരു പൈലറ്റ് ആവാൻ സാധിച്ചില്ല. ഒരു എയർ ഹോസ്റ്റസ് ആവാൻ മാത്രമേ കഴിഞ്ഞുള്ളൂ. എന്നാൽ ഈ ഒരു കാര്യം വീട്ടിലറിയിച്ചാൽ വീട്ടുകാരൊക്കെ ഒരുപാട് സങ്കടപ്പെടും. അവളുടെ ആഗ്രഹം സാധിച്ചു കൊടുക്കാൻ വേണ്ടിയാണ് അവർ അത്രയധികം കഷ്ടപ്പെട്ടത്. അതുകൊണ്ട് പൈലറ്റ് ആവാൻ കഴിയാത്ത ആ കാര്യം അവൾ വീട്ടിൽ മറച്ചു വെക്കുന്നു. താൻ പൈലറ്റായി അങ്ങനെ തനിക്ക് ജോലി കിട്ടിയെന്നും പറഞ്ഞ് വീട്ടുകാരെ അങ്ങനെ വിശ്വസിപ്പിച്ച് അവളിപ്പോ എയർ ഹോസ്റ്റസ് ആയി ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ ജോലിയെല്ലാം ചെയ്ത് പഠിക്കാൻ വേണ്ടി എടുത്ത ലോണെല്ലാം അവൾ കഷ്ടപ്പെട്ട് അടച്ചുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ആ സീനോട് കട്ടായി അടുത്ത സീനില് ഗീത എന്ന് പറയുന്ന നമ്മുടെ രണ്ടാമത്തെ നായികനെ പറ്റി പറയുന്നു. അവളും ദിവ്യ വർക്ക് ചെയ്യുന്ന കോഹിനൂർ എയർവേസിലെ ഒരു എയർ ഹോസ്റ്റസ് ആയിരുന്നു. വളരെ തുച്ഛമായ ഒരു സാലറി ആയിരുന്നു അവർക്ക് അവിടെ നിന്ന് കിട്ടുന്നുണ്ടായിരുന്നത്. ദിവ്യന്റെ ഭർത്താവാണെങ്കിൽ ഒരു ബിസിനസ് റൺ ചെയ്യുന്നുണ്ടായിരുന്നു. എന്നാൽ ബിസിനസ് ഇപ്പൊ ആകെ പൊളിഞ്ഞു. അങ്ങനെ ഇപ്പൊ ഇവർക്ക് പിടിച്ചു നിൽക്കാനുള്ള ഒരേ ഒരു മാർഗം എന്ന് പറഞ്ഞാൽ ഗീതന്റെ ആ വർക്ക് മാത്രമാണ്. എന്നാൽ അവിടുന്ന് വലിയ സാലറി ഒന്നും ഇല്ലാത്തതുകൊണ്ട് ഗീത ഒരു ദിവസം അവളുടെ ഭർത്താവിനോട് പറയുന്നുണ്ട്, നമുക്ക് നല്ലൊരു റെസ്റ്റോറന്റ് തുടങ്ങാം, അത് ഡെവലപ്പ് ചെയ്തെടുത്ത് അങ്ങനെ ജീവിക്കാന്ന്. എന്നാൽ പെട്ടെന്ന് അങ്ങനെ ഒരു ബിസിനസ് തുടങ്ങാനും വലിയൊരു ഫണ്ട് പെട്ടെന്ന് മുന്നിൽ കാണണ്ടേ, അതിന് കഴിയാത്തോണ്ട് തന്നെ അവരെ ആഗ്രഹം തൽക്കാലത്തേക്ക് പെൻഡിങ്ങിൽ വെക്കുന്നു. അടുത്തായിട്ട് മൂന്നാമത്തെ നായിക ജാസ്മിനെ പറ്റി പറയാൻ തുടങ്ങുന്നു. ജാസ്മിന്റെ പാരന്റ്സ് കുറെ കൊല്ലം മുമ്പ് ഡിവോഴ്സ് ആയതാണ്. ആ സമയം മുതൽ ജാസ്മിനെ നോക്കി വളർത്തിക്കൊണ്ടിരുന്നത് അവളുടെ മുത്തച്ഛനായിരുന്നു. അങ്ങനെ പറ്റുന്നൊരു കാലം വരെ നല്ല രീതിയിൽ അവളെ പഠിപ്പിക്കാനൊക്കെ അയാൾക്ക് കഴിഞ്ഞു. അങ്ങനെ കോളേജ് പഠനം എല്ലാം കഴിഞ്ഞ് നമ്മുടെ നായികയാണെങ്കിൽ ബിസിനസ്സിലേക്ക് കടക്കുന്നു. എന്നാൽ ബിസിനസ് ഒന്നും അങ്ങനെ ഡെവലപ്പ് ആവുന്നില്ല. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് നായിക ഇന്ന പോലെ ഇതേ കോഹിനൂർ എയർവേസിൽ എയർ ഹോസ്റ്റസിന്റെ വേക്കൻസി ഉണ്ടെന്ന് അറിഞ്ഞ് അവിടേക്ക് ഇന്റർവ്യൂവിന് പോകുന്നതും അങ്ങനെ സെലക്ട് ആവുന്നതും. അങ്ങനെ ഇപ്പൊ അവളും ഇവിടെ വർക്ക് ചെയ്തോണ്ടിരിക്കുവാണ്. അങ്ങനെ ആ സീനോടെ കട്ടായിട്ട് അവർ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന കോഹിനൂർ എയർവേസിന്റെ HR-നെ കാണിക്കുവാണ്. ബിബൂജ എന്നാണ് ഇയാളുടെ പേര്. അയാളെ ഇപ്പൊ കസ്റ്റംസ് ഗോൾഡ് സ്മഗ്ലിംഗ് കേസിൽ പിടിക്കാൻ തുടങ്ങുവാണ്. എന്നാൽ ഈ കാര്യം എങ്ങനെയോ അതിനു മുമ്പേ അറിഞ്ഞ അയാളാണെങ്കിൽ അവിടെ നിന്ന് മുങ്ങിക്കളയുന്നു. അങ്ങനെ ഇപ്പൊ അവിടേക്ക് എത്തിയ കസ്റ്റംസ് അതിനെപ്പറ്റിയെല്ലാം നമ്മുടെ 3 നായികമാരോടും ചോദിക്കുവാണ്. അയാൾ അവിടെ പോയിന്നോ, അയാൾ ഇതുപോലത്തെ കാര്യങ്ങൾ ചെയ്യുന്നുണ്ടെന്നുള്ള കാര്യം ഇവർക്ക് അറിയത്തില്ലായിരുന്നു. അതുകൊണ്ട് തന്നെ അതിനെപ്പറ്റി ഒന്നും അറിയത്തില്ല എന്ന് അവർ പറയുവാണ്. കോഹിനൂർ എയർവേസ് ഇപ്പൊ നഷ്ടത്തിലാണ് പോയിക്കൊണ്ടിരിക്കുന്നത്. പറഞ്ഞു വരുന്നത് കമ്പനി ഏത് സമയത്തും പൊളിയാന്നാണ്. വളരെ തുച്ഛമായിട്ടുള്ള സാലറിക്കായിരുന്നു അവരവിടെ വർക്ക് ചെയ്യുന്നതെന്ന് പറയുന്നുണ്ടായിരുന്നല്ലോ. എന്നാൽ ഇപ്പൊ കമ്പനിക്ക് ആ ശമ്പളത്തിൽ അവിടെ വർക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന എംപ്ലോയീസിന് മര്യാദയ്ക്ക് സാലറി കൊടുക്കാൻ പോലും കഴിയാത്ത അവസ്ഥയാണ്. അതുകൊണ്ട് തന്നെ അവിടെ വർക്ക് ചെയ്യുന്ന നായികമാരുൾപ്പെടെയുള്ള എല്ലാവരും കഷ്ടത്തിലായിരുന്നു. ഈ സാലറി കൊണ്ട് ജീവിച്ചു വരുന്ന നമ്മുടെ 3 നായികമാരുടെ സിറ്റുവേഷൻ എല്ലാം ഓൾറെഡി പറഞ്ഞതാണല്ലോ. അങ്ങനെ സാലറി കുറെ നാൾ പെൻഡിങ് ആവുമ്പോൾ ക്രൂവിൽ വർക്ക് ചെയ്യുന്ന രാജവംശി എന്ന് പറയുന്നൊരു വ്യക്തിയോട് നമ്മുടെ നായികമാർ ചോദിക്കുവാണ് സാലറി എന്ന് കിട്ടുമെന്ന്, വല്ല ഐഡിയ ഉണ്ടോ എന്ന്. വളരെ വേഗം തന്നെ സാലറി പ്രൊവൈഡ് ചെയ്യാന്നാണ് HR പറഞ്ഞിരിക്കുന്നതെന്ന് ഈ സമയം രാജവംശി പറഞ്ഞു കൊടുക്കുന്നു. അങ്ങനെ ഉടനെ ഒരു കുറച്ചു ദിവസം കഴിഞ്ഞ് രാജവംശിനെ കാണാൻ വേണ്ടി അയാളുടെ അടുത്തേക്ക് വരുന്ന സമയം അയാൾ അയാളുടെ ക്യാബിനിൽ മരിച്ചു കിടക്കുന്ന ഒരു സീക്വൻസ് ആണ് ഇവർ കാണുന്നത്. രാജവംശി എന്ന് പറയുന്ന ആ വ്യക്തിക്ക് ശ്വാസം മുട്ടലോ അങ്ങനെ എന്തൊക്കെയോ വിഷയങ്ങളുണ്ടായിരുന്നു. അങ്ങനെ മരണപ്പെട്ടതാണ് അയാൾ. ശ്വാസം മുട്ടലിന്റെ പ്രശ്നം കൊണ്ട് അയാൾ മയങ്ങി വീണതാണെന്ന് വിചാരിച്ച് ഈ സമയത്ത് നമ്മുടെ നായികന്മാര് ഫസ്റ്റ് എയ്ഡ് എല്ലാം കൊടുക്കുന്നു. അപ്പോഴാണ് അവർക്ക് മനസ്സിലാവുന്നത് അയാൾ മരിച്ചതാണെന്ന്. ഫസ്റ്റ് എയ്ഡ് കൊടുക്കാൻ വേണ്ടി അയാളുടെ ഷർട്ട് മാറ്റുന്ന സമയം അയാൾ ഷർട്ടിനിടയിൽ ഗോൾഡ് ഒളിപ്പിച്ചു വെച്ചിരിക്കുന്നത് ഇവർ കാണുവാണ്. അങ്ങനെ ഇവർക്ക് മനസ്സിലാവുന്നു ഇയാൾ ഇവിടെ ഗോൾഡ് സ്മഗ്ലിംഗ് ചെയ്യുന്നുണ്ടെന്ന്. എന്തായാലും ഇപ്പൊ ഇത്രയും ഗോൾഡ് കാണുന്ന സമയത്ത് ജാസ്മിൻ ഇപ്പം മറ്റു രണ്ട് നായികമാരോടും പറയുവാണ്, ആരും അറിയാതെ നമുക്ക് ഈ ഗോൾഡ് എടുത്താലോ, അങ്ങനെയാണെങ്കിൽ ഇപ്പത്തെ നമ്മുടെ ബുദ്ധിമുട്ടെല്ലാം മാറുമെന്ന്. എന്നാൽ ഇത് കേട്ട ഗീതയും ദിവ്യയും അത് വേണ്ടാന്ന് പറയുന്നു. അടുത്ത സീനിൽ കാണിക്കുന്നത് കസ്റ്റംസ് ഓഫീസേഴ്സ് ഈ കാര്യങ്ങളെല്ലാം അറിഞ്ഞ് ആ ഗോൾഡും അയാളുടെ ബോഡിയെല്ലാം അവിടെ നിന്ന് കൊണ്ടുവന്നതാണ്. ഈ സമയം ദിവ്യക്ക് പരിചയമുള്ള ജേവിയർ എന്ന് പറയുന്നൊരു വ്യക്തി ആ സമയത്ത് കസ്റ്റംസിലുണ്ടായിരുന്നു. കുറെ നാൾ മുമ്പ് ബാസ്കറ്റ് ബോൾ ടൂർണമെന്റിന് കണ്ടു പോയ സമയത്താണ് ഇവർ തമ്മിൽ പരിചയപ്പെടുന്നത്. ഇപ്പൊ കണ്ടിട്ട് കുറെ നാളായി. ഇപ്പൊ ഇവിടെ വെച്ച് അവളെ കണ്ടപ്പോൾ അയാൾ ഹായ് കാണിക്കുന്നു. എന്നിട്ട് അവളോട് വന്ന് സംസാരിച്ച് ആ പരിചയം പുതുക്കുവാണ്. അതുപോലെ മൊബൈൽ നമ്പറും വാങ്ങുന്നു. അങ്ങനെ അവിടെ ആ കണക്ഷൻ ബിൽഡ് ആവുകയാണ്. അടുത്ത സീനിൽ വീണ്ടും നമ്മുടെ നായികമാരുടെ ജീവിതം കാണിക്കാൻ തുടങ്ങുന്നു. ഇതുവരെ സാലറി കിട്ടാത്തതുകൊണ്ട് അവർ വീണ്ടും വീണ്ടും ബുദ്ധിമുട്ടിലേക്ക് പോയിക്കൊണ്ടിരിക്കുകയാണ്. അങ്ങേക്കുന്ന അതേ സമയത്ത് തന്നെ നമ്മുടെ നായികമാർ മനസ്സിലാക്കുവാണ് അവരുടെ എയർലൈൻസ് ഏകദേശം പൊളിയുന്ന വക്കിലേക്ക് എത്തിയെന്ന്. അതുകൊണ്ട് തന്നെ ഇനി ഇവിടെ ജോലി ഉണ്ടാവുമോ, ജോലി ചെയ്തതിന്റെ ശമ്പളം കിട്ടുമോ എന്നുള്ള കാര്യം വരെ ഡൗട്ടാണെന്ന്. ഇനിയിപ്പോ ഉപജീവന മാർഗത്തിനായിട്ട് എന്ത് ചെയ്യുന്നുള്ള ഒരു സിറ്റുവേഷനിലാണ് അവര്. ഈ സമയത്ത് ജാസ്മിൻ പറയുവാണ്, അന്ന് ആ സ്വർണ്ണം എടുക്കാന്ന് ഞാൻ നിങ്ങളോട് പറഞ്ഞതല്ലേ, നിങ്ങൾ സമ്മതിക്കാത്തോണ്ടല്ലേ അത് നടക്കാതെ പോയത്, അന്നങ്ങനെ ചെയ്യുമായിരുന്നെങ്കിൽ നമ്മൾ ഇന്നും സേഫ് ആയേനെ എന്ന്. ഈ സമയത്ത് ശരിയായിരുന്നു എന്ന് മനസ്സിലാക്കുന്ന ഗീതയും ദിവ്യയും ജാസ്മിനോട് സോറി പറയുന്നു. ഈ സമയം അവർക്ക് മൂന്നുപേർക്കും ഒരു ഡൗട്ട്, ആർക്ക് വേണ്ടിയായിരിക്കും അയാൾ ആ സ്മഗ്ലിംഗ് ചെയ്തിട്ടുണ്ടാവുക എന്ന്. മരിച്ച അയാളുടെ ഫോണ് ഇപ്പോഴും അയാളുടെ ക്യാബിനിലുണ്ട്. സോ അതൊന്നും എടുത്ത് ചെക്ക് ചെയ്താ അയാൾ ആർക്ക് വേണ്ടിയാണ് ഈ കാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കാന്ന് വിചാരിച്ച് അവർ ആ ഫോൺ എടുത്ത് ചെക്ക് ചെയ്യുന്നു. അങ്ങനെ അയാൾ ആ ഫോണിൽ നിന്ന് ഏറ്റവും കൂടുതലായിട്ട് വിളിച്ചിരിക്കുന്ന ആ നമ്പറിലേക്ക് അവർ കോൺടാക്ട് ചെയ്യുന്നു. ഈ നമ്പറിന് ഉടമയായിരിക്കും സ്മഗ്ലിംഗിന്റെ ഡീലർ എന്ന് മനസ്സിലാക്കിക്കൊണ്ട് തന്നെയാണ് നായികമാർ ഇപ്പൊ അതിലേക്ക് കോൾ ചെയ്യുന്നത്. അങ്ങനെ ഇപ്പൊ ആ ഡീലർ കോൾ എടുക്കുന്നു. പിന്നെ പോലെ അവർ കാര്യങ്ങൾ സംസാരിക്കുന്ന സമയം, ശരിയാണ്, ഞാനാണ് ആ ഡീലിങ്സ് എല്ലാം അയാളെ ഏൽപ്പിച്ചുകൊണ്ടിരിക്കുന്നത്. ഡീലർ ഈ കാര്യം പറയുന്ന സമയത്ത് ഇപ്പൊ ഞങ്ങളുടെ കാര്യം വലിയ ബുദ്ധിമുട്ടിലാണ്, ജോലി നഷ്ടപ്പെടുന്ന അവസ്ഥയിലാണ്, സാലറിയും കിട്ടിയിട്ട് കുറെ നാളായി. സോ ഞങ്ങൾക്ക് ഈ ഡീലിങ്സ് നടത്താൻ പറ്റുമോ? പറഞ്ഞു വരുന്നത് സ്മഗ്ലിംഗ് ചെയ്യാൻ ഞങ്ങളും തയ്യാറാണ്, നല്ലൊരു തുക കിട്ടിയ. അങ്ങനെ അവർ പറയുന്ന ഈ കാര്യം കേട്ട ഡീലർ അങ്ങനെയാണെങ്കിൽ നിങ്ങൾ ഇന്ന സ്ഥലത്തേക്ക് വന്ന് എന്നെ മീറ്റ് ചെയ്യാൻ പറയുന്നു. അങ്ങനെ അടുത്ത സീനിൽ അവർ മൂന്നുപേരും ആ സ്ഥലത്തേക്ക് എത്തി അയാളെ മീറ്റ് ചെയ്യുന്നു. അങ്ങനെ ഡീലർ കാര്യങ്ങളെല്ലാം പറഞ്ഞു മനസ്സിലാക്കി ഇവരുടെ കയ്യിൽ കുറച്ച് ഗോൾഡ് ബിസ്ക്കറ്റുകൾ കൊടുക്കുന്നു. ഇത് നിങ്ങൾ വളരെ സേഫായി ഇന്ന സ്ഥലത്ത് ഇന്നയാളെ ഏൽപ്പിക്കണം, അതാണ് നിങ്ങളുടെ ദൗത്യം. പിന്നെ കാര്യങ്ങളെല്ലാം സേഫും സെക്യൂർ ആയിട്ട് വേണം ചെയ്യാൻ. ഈ ഗോൾഡുമായിട്ട് മുങ്ങാന്നുള്ള വിചാരമൊന്നും വേണ്ട, അത് നിങ്ങൾക്ക് വലിയ പണിയാവും. സോ ഞാൻ പറഞ്ഞ പോലെ മാത്രം കാര്യങ്ങൾ ചെയ്യുക. ഇങ്ങനെയെല്ലാം പറഞ്ഞ് വേണ്ട കാര്യങ്ങളെല്ലാം പറഞ്ഞു കൊടുത്ത് അയാൾ ഇവരെ പറഞ്ഞു വിടുവാണ്. അടുത്ത സീനിൽ നമ്മുടെ നായികമാര് ഈ ഗോൾഡ് എങ്ങനെ സേഫ് ആയിട്ട് കടത്താന്നൊക്കെ ഇങ്ങനെ ചിന്തിച്ചുകൊണ്ടിരിക്കുന്നു. അപ്പൊ അവർക്കൊരു ഐഡിയ കിട്ടുവാണ്, ചോക്ലേറ്റിന്റെ രൂപത്തില് ആ ഗോൾഡ് ആരും അറിയാതെ കടത്താവുന്ന. അങ്ങനെ ആ ഒരു രീതിക്ക് അത് ഡീൽ ചെയ്ത് അവർ വേണ്ട രീതിയിൽ കാര്യങ്ങളെല്ലാം വർക്കൗട്ട് ചെയ്യുന്നു. അങ്ങനെ ആ ഗോൾഡ് കടത്തുന്നു. അതിലൂടെ അവർക്ക് നല്ലൊരു എമൗണ്ട് കിട്ടുന്നു. അങ്ങനെ ഇപ്പോ ഫസ്റ്റ് അറ്റംപ്റ്റ് തന്നെ വളരെ സക്സസ് ആയി മാറിയോണ്ട് അവർ ഈ പരിപാടി വീണ്ടും വീണ്ടും റിപ്പീറ്റ് ചെയ്യാൻ തുടങ്ങുന്നു. അങ്ങനെ പിടിക്കപ്പെടാതെ അവർ സ്വർണ്ണം അങ്ങനെ കടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതായത് നല്ല അടിപൊളിയായിട്ട് സ്മഗിൾ ചെയ്തുകൊണ്ടിരിക്കുന്നു. അതിലൂടെ നമ്മുടെ നായികമാർക്ക് ഒരുപാട് പണം പ്രതിഫലമായിട്ട് കിട്ടുവാണ്. അതിലൂടെ അവരുടെ കഷ്ടപ്പാടെല്ലാം മാറുന്നു. ഇത്ര നാളും ദാരിദ്ര്യാവസ്ഥയിലായിരുന്ന അവര് വളരെ പെട്ടെന്ന് ലക്ഷറി ലൈഫിലേക്ക് കൺവേർട്ട് ആവുന്നു. അങ്ങനെ അതേസമയം തന്നെ പെട്ടെന്നുള്ള അവർ ഈ വളർച്ച കണ്ടിട്ട് ഇവരൊരു കൊളീഗിന്, അതായത് കൂടെ വർക്ക് ചെയ്യുന്ന ഒരു പെണ്ണിന് ഇവരെ കുറച്ച് ഡൗട്ട് അടിക്കാൻ തുടങ്ങുന്നു. മര്യാദയ്ക്ക് സാലറി പോലും കിട്ടാത്ത ഈ ഒരു അവസ്ഥയിൽ ഇവരെങ്ങനെ ഇങ്ങനെ ഡെവലപ്പ് ആയത്? എന്തായാലും അവൾക്കുണ്ടായ ഡൗട്ട് അവൾ ആരോടും തുറന്നൊന്നും പറയുന്നില്ല. അങ്ങനെയിരിക്കുന്ന അതേസമയം തന്നെ എയർപോർട്ടിലൂടെ ഗോൾഡ് സ്മഗ്ലിംഗ് നടക്കുന്നുണ്ടെന്ന് കസ്റ്റംസിന് ഒരു ഇൻഫർമേഷൻ കിട്ടുവാണ്. എന്നാൽ അത് ആരാണെന്ന് കറക്റ്റ് മനസ്സിലായിട്ടില്ല. അതുകൊണ്ട് തന്നെ അവിടെയുള്ള ക്രൂ മെമ്പേഴ്സിനെ എല്ലാം കസ്റ്റംസ് ഓഫീസേഴ്സ് കറക്റ്റ് ആയിട്ട് ചെക്ക് ചെയ്യുവാണ്. ഈ സമയം നമ്മുടെ നായികമാരുടെ കയ്യിൽ ആ ചോക്ലേറ്റ് ബോക്സിന്റെ രൂപത്തിൽ കുറെ ഗോൾഡ് ഉണ്ടായിരുന്നു. ഇൻ കേസ് അവരെ എങ്ങനെ ചെക്ക് ചെയ്താൽ അവർ പെട്ടു എന്നുള്ള കാര്യം ഉറപ്പാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ദിവ്യന്റെ ഫ്രണ്ടില്ലേ ജയ്വീർ, അയാളെ അവിടെ വെച്ച് അവർ കാണുന്നത്. അങ്ങനെ ഇപ്പൊ ദിവ്യ അയാളോട്, ഓ ഈ ചെക്കിങ് കഴിയാൻ കുറെ നേരം എടുക്കുമെന്നാ തോന്നുന്നത്, ഞങ്ങൾക്കാണെങ്കിൽ പോയിട്ട് കുറച്ച് അർജന്റ് ഉണ്ടായിരുന്നു, ജയ്വീർ ഇതിൽ നിനക്ക് എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ എന്ന് ചോദിക്കുവാണ്. അപ്പൊ ജയ്വീർ നായികനോടുള്ള ഫ്രണ്ട്ഷിപ്പ് കൊണ്ട് നിങ്ങൾക്ക് പോയാ പോരെ, ഞാൻ സെറ്റാക്കി തരാമെന്നും പറഞ്ഞ് അവിടെ ചെക്ക് ചെയ്യുന്ന ഓഫീസേഴ്സിനോട് ഇതെന്റെ ഫ്രണ്ട്സ് ആണ്, ഇവരെ ചെക്ക് ചെയ്യേണ്ട വിട്ടോളാൻ പറഞ്ഞ് അങ്ങനെ അവരെ പുറത്തു വിടുന്നു. അങ്ങനെ നമ്മുടെ നായികന്മാര് ഭാഗ്യം കൊണ്ട് ആ ഒരു രീതിക്ക് രക്ഷപ്പെടുന്നു. ചെയ്തു തന്ന ഈ ഒരു വലിയ സഹായത്തിന് പകരമായിട്ട് അടുത്ത ദിവസം ദിവ്യ ജയ്വീറിനെ പേഴ്സണലായിട്ട് മീറ്റ് ചെയ്യുന്നു. അയാളോടൊപ്പം കുറച്ച് ടൈം സ്പെൻഡ് ചെയ്യുന്നു. അങ്ങനെ അവിടെ ഒരു കുറച്ച് ദിവസം കൂടെ കഴിഞ്ഞു പോവാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് പെൻഡിങ്ങിലായിരുന്ന അവരുടെ സാലറി അല്ല കുറച്ച് കുറച്ചായിട്ട് കമ്പനി കൊടുത്തു തുടങ്ങുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്ത് അവരുടെ വളർച്ചയിൽ ഡൗട്ട് തോന്നിയ അവരുടെ കൊളീഗില്ലേ, ആ സ്ത്രീ വന്ന് അവരോട് ചോദിക്കുവാണ്, ഈ കിട്ടുന്ന തുച്ഛമായ സാലറിയിൽ നിങ്ങൾ എങ്ങനെയാ നിങ്ങളുടെ ലൈഫ് ഇത്ര ലക്ഷറി ആയിട്ട് കൊണ്ടുപോകുന്നത്? വളരെ പെട്ടെന്ന് നിങ്ങൾ എങ്ങനെയാ എങ്ങനെ ഡെവലപ്പ് ആയത് എന്ന അവരുടെ ഈ ചോദ്യത്തിന് മറുപടി കൊടുക്കാൻ നമ്മുടെ നായികമാർക്ക് കഴിയുന്നില്ല. അതുകൊണ്ട് തന്നെ നായികമാർ ഒഴിഞ്ഞു മാറുന്നു. അങ്ങേക്കുന്ന അതേസമയം തന്നെ അവരുടെ ഈ കൊളീഗിന് തോന്നിയ പോലത്തെ ഡൗട്ട് അവരുടെ മറ്റുള്ള കൊളീഗ്സിനും തോന്നാൻ തുടങ്ങുന്നു. കാരണം ആ ഒരു രീതിക്കല്ലായിരുന്നു നായികമാരുടെ ജീവിതം കൺവേർട്ട് ആയത്. അങ്ങനെ ഇപ്പൊ കുറെ പേര് അതിനെപ്പറ്റി സംസാരിക്കാൻ തുടങ്ങുമ്പോൾ അങ്ങനെ ആ വിവരങ്ങളെല്ലാം എങ്ങനെയോ കസ്റ്റംസ് ഓഫീസേഴ്സിന്റെ അടുത്തേക്ക് എത്തുവാണ്. അങ്ങനെ അവർക്കും ഇതിൽ ഡൗട്ട് തോന്നുന്നു. പിന്നീട് അങ്ങോട്ട് ആ ഓഫീസേഴ്സ് എന്താ ചെയ്യുന്നതെന്ന് നോക്കിയിട്ടുണ്ടെങ്കിൽ ഇവരെ ക്ലോസ് ആയി വാച്ച് ചെയ്യാൻ തുടങ്ങുവാണ്. അതും അവരറിയാതെ അവരുടെ ബാങ്ക് ട്രാൻസാക്ഷൻസും അവർ അറ്റൻഡ് ചെയ്യുന്ന വലിയ വലിയ പാർട്ടികളും അങ്ങനെ എല്ലാവരും ക്ലോസ് ആയി വാച്ച് ചെയ്യാൻ തുടങ്ങുന്നു. അങ്ങനെ ഡൗട്ടിന്റെ പുറത്ത് എയർപോർട്ടിലെ ഗോൾഡ് സ്മഗ്ലിംഗ് ചെയ്യുന്ന ഇവരാണെന്നും പറഞ്ഞ് കസ്റ്റംസ് അവരെ മൂന്നുപേരെ അറസ്റ്റ് ചെയ്യുവാണ്. ഈ സീക്വൻസ് ആയിരുന്നു മൂവിയുടെ സ്റ്റാർട്ടിങ്ങിൽ കാട്ടിയിട്ടുണ്ടായിരുന്നത്. അങ്ങനെ സംശയത്തിന്റെ പുറത്ത് അവരെ മൂന്നുപേരെയും കസ്റ്റംസ് അറസ്റ്റ് ചെയ്യുന്നുണ്ടായിരുന്നെങ്കിലും പ്രത്യേകിച്ച് ഇൻഫർമേഷൻസ് ഒന്നും അതിനുശേഷം അവർക്ക് കിട്ടിയില്ല. അതായത് ഇവർ തന്നെയാണ് ആ സ്മഗ്ലിംഗ് ചെയ്യുന്നതെന്നുള്ള കാര്യം തെളിയിക്കാൻ കസ്റ്റംസിന് കഴിയുന്നില്ല. അതുകൊണ്ട് അന്ന് ഭാഗ്യം കൊണ്ട് അവർ രക്ഷപ്പെടുന്നു. അങ്ങനെ അവിടുന്ന് ഒരു കുറച്ച് ദിവസം കഴിഞ്ഞ് ആ കാര്യത്തിന്റെ ചൂടെല്ലാം ഒന്ന് ഒതുങ്ങി കഴിയുമ്പോൾ അവർ വീണ്ടും സ്മഗ്ലിംഗ് ചെയ്തു തുടങ്ങുന്നു. അങ്ങനെ ഇരിക്കുന്ന ഒരു ദിവസം അവർ ഡ്യൂട്ടിക്കിടയിൽ ഒരു കാര്യം അറിയുന്നു. ഫ്ലൈറ്റ് ലാൻഡ് ചെയ്ത ഉടനെ തന്നെ ഫ്ലൈറ്റിലുള്ള എല്ലാവരെയും കസ്റ്റംസ് ചെക്ക് ചെയ്യുമെന്ന്. അന്ന് പ്രത്യേകിച്ച് തെളിവൊന്നും കിട്ടാത്തതുകൊണ്ട് ആ കേസ് ഒതുങ്ങിപ്പോയെന്ന് വിചാരിച്ചുകൊണ്ട് അവർ വീണ്ടും സ്മഗ്ലിംഗ് ചെയ്യാൻ തുടങ്ങിയായിരുന്നല്ലോ. ഇന്ന് അവരുടെ കയ്യിൽ ഗോൾഡും ഉണ്ട്. സോ കസ്റ്റംസ് വീണ്ടും ചെക്ക് ചെയ്താ ഇവർ പെടും. അങ്ങനെ ഇനി എന്ത് ചെയ്യാന്നൊക്കെ ഈ സമയം നായികമാർ ആലോചിക്കുന്നു. അങ്ങനെ അവസാനം ആലോചിച്ച് അവരൊരു തീരുമാനം എടുക്കുവാണ്. ചോക്ലേറ്റിന്റെ രൂപത്തിലുള്ള ആ ഗോൾഡല്ല എയർക്രാഫ്റ്റിന്റെ ഉള്ളിലെ ക്യാബിനിൽ എവിടെയെങ്കിലും ഒളിപ്പിച്ചു വെക്കാന്ന്. അങ്ങനെ അവരവിടെ ഒളിപ്പിച്ചു വെക്കുന്നു. അങ്ങനെ അന്ന് രക്ഷപ്പെടുന്നു. അടുത്ത സീനിലെ ഡ്യൂട്ടി എല്ലാം കഴിഞ്ഞ് അവിടെ നിന്ന് തിരികെ പോകുന്ന സമയം എയർപോർട്ടിൽ വെച്ച് യാദൃശികമായിട്ട് ദിവ്യ അവളുടെ അനിയനെ കാണുന്നു. ദിവ്യ അവളുടെ വീട്ടുകാരുടെ മുമ്പിൽ പൈലറ്റ് അല്ലേ, അങ്ങനെയാണല്ലോ അവൾ പറഞ്ഞിരിക്കുന്നത്. ഇപ്പൊ എയർ ഹോസ്റ്റസിന്റെ വേഷത്തില് അവളെ അവിടെ വെച്ച് കാണുമ്പോൾ അനിയനാകെ ഷോക്കാവുന്നു. അങ്ങനെ അനിയൻ കാര്യങ്ങൾ ചോദിക്കുന്ന സമയത്ത് ദിവ്യ കാര്യങ്ങളെല്ലാം ഡീറ്റെയിൽ ആയിട്ട് അവനോട് തുറന്നു പറയുന്നു. അങ്ങനെ സിറ്റുവേഷൻ എല്ലാം അവനെ മനസ്സിലാക്കിക്കുന്നു. അങ്ങനെ ആ സീനോട് കട്ടായ അടുത്ത സീനില് അവരെ എയർക്രാഫ്റ്റിൽ ഒളിപ്പിച്ചു വെച്ച ആ ചോക്ലേറ്റ് ബോക്സ് കാണിക്കുന്നു. അതിപ്പോ അവർ ഒളിപ്പിച്ചു വെച്ച സ്ഥലത്ത് നിന്ന് താഴെ വീഴുവാണ്. അതിൽ ഗോൾഡ് ആയിരുന്നില്ലേ? അങ്ങനെ ഇത് ആരോ കണ്ട് കസ്റ്റംസിനെ വിവരം അറിയിക്കുന്നു. അങ്ങനെ അവർ വന്നത് പിടിച്ചെടുക്കുന്നു. വലിയ വാർത്തയാവുന്നു. ഇതേ സമയത്ത് തന്നെ ഈ കാര്യങ്ങളെല്ലാം അറിയുന്ന ജേവിയറിന് ഒരു ഡൗട്ട് ആവുകയാണ്. അയാളെ നായികമാരുടെ കയ്യിൽ പലപ്പോഴും ഇതുപോലത്തെ ബോക്സ് കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ ഇവരായിരിക്കും ഇതെല്ലാം ചെയ്യുന്നത്? അന്ന് ചെക്കിങ്ങിന്റെ സമയത്ത് പിടിക്കപ്പെടാതിരിക്കാൻ വേണ്ടിയായിരിക്കുമോ കുറച്ച് തിരക്കുണ്ടെന്നും പറഞ്ഞ് എന്റെ ഹെൽപ്പോടെ അവർ പുറത്തു പോയത്? അങ്ങനെ അയാൾ അതിനെപ്പറ്റി ഗാഢമായിട്ട് ചിന്തിക്കാൻ തുടങ്ങുവാണ്. അങ്ങനെ ആ സമയത്താണ് ഒരു ദുഃഖവാർത്ത ഉണ്ടാവുന്നത്. പ്രായമായ ജാസ്മിന്റെ മുത്തശ്ശൻ മരിച്ചു പോകുന്നു. അങ്ങനെ ജാസ്മിൻ അതിന്റെ ചടങ്ങുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് കുറച്ച് നാൾ അവിടെ നിന്ന് മാറി നിൽക്കുന്നു. ആ സമയത്ത് ബാക്കി രണ്ട് നായികമാരും ജാസ്മിന് സപ്പോർട്ടായിട്ട് അവളെ കൂടെ ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് കോഹിനൂർ എയർവേസിന്റെ മുതലാളിയായ വിജയ് ബാക്കി പെൻഡിങ്ങിലുണ്ടായിരുന്ന സാലറി ഒന്നും കൊടുക്കാതെ എംപ്ലോയീസിനെ പറ്റിച്ച് മുങ്ങിക്കളഞ്ഞു എന്നുള്ള ഒരു വാർത്ത അവരറിയുന്നത്. എന്നാൽ ഈ ഒരു കാര്യം എന്നിട്ട് നമ്മുടെ നായികമാരെ തകരുന്നില്ല. കാരണം ഇപ്പൊ അവർക്ക് വേറൊരു ഹോൾഡ് ഉണ്ടല്ലോ, അതായത് ആ സ്മഗ്ലിംഗ് എന്നുള്ള കാര്യം. അതുകൊണ്ട് തന്നെ അവർ സേഫ് ആയിരുന്നു. എന്നാൽ ബാക്കിയുള്ള ജോലിക്കാരുടെയൊക്കെ അവസ്ഥ വല്ലാതെ പരിതാപകരായി പോവുകയാണ്. അങ്ങനെ ഇരിക്കുന്ന സമയത്തും ഗോൾഡ് സ്മഗ്ലിംഗിനെ പറ്റിയുള്ള ഒരുപാട് ന്യൂസുകൾ അങ്ങനെ ലീക്ക് ആയിക്കൊണ്ടിരിക്കുവായിരുന്നു. അങ്ങനെ നമ്മുടെ നായികമാരെ ആരാണ് ഇതിന് പുറകെ കളിക്കുന്നതെന്ന് അന്വേഷിക്കുന്നു. അങ്ങനെ അവർ കണ്ടുപിടിക്കുകയാണ് അവരെ ഈ ദൗത്യം ഏൽപ്പിച്ച ആ ഏജന്റിന്റെ വൈഫാണ് ഈ കാര്യങ്ങളെല്ലാം ചെയ്യുന്നത് എന്ന്. ഈ സ്മഗ്ലിംഗ് എല്ലാം ചെയ്ത് പൈസയായപ്പോ അയാൾ ഇവരെ ഉപേക്ഷിച്ചു പോയി. ആ ദേഷ്യം തീർക്കാൻ വേണ്ടിയാണ് അവരിപ്പോ ഇങ്ങനെയെല്ലാം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ അവരുടെ കാര്യങ്ങളെല്ലാം സംസാരിക്കുന്ന സമയത്ത് അവർ മറ്റൊരു കാര്യങ്ങൾ മനസ്സിലാക്കുന്നു. ആക്ച്വലി ആ ഗോൾഡ് സ്മഗ്ലിംഗ് അല്ല ആ ഏജന്റിനെ ഉപയോഗിച്ച് ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇവര് വർക്ക് ചെയ്യുന്ന കോഹിനൂർ എയർവേസിന്റെ മുതലാളിയായ ആ വിജയാണ്. എംപ്ലോയീസിനെ പറ്റിച്ച് മുങ്ങിക്കളഞ്ഞ ആ വിജയ്. എംപ്ലോയീസിനെ മാത്രം പറ്റിച്ചല്ല അയാൾ മുങ്ങിയിരിക്കുന്നത്. ഇവരെ കൊണ്ട് ഇത്രയധികം സ്വർണ്ണങ്ങളെല്ലാം കടത്തിച്ച് ഇവരെ ഇതിൽ പെടുത്താനുള്ള എല്ലാ കാര്യങ്ങളും സെറ്റാക്കിയതിനു ശേഷമാണ് അയാൾ പോയിരിക്കുന്നതെന്നുള്ള കാര്യം ഇപ്പൊ ഇവർ മനസ്സിലാക്കുന്നു. ഇതറിയുന്ന നായികമാർക്കൊരു വാശിയാവുന്നു. അങ്ങനെയാണെങ്കിൽ നമുക്കിട്ട് ഇത്രയും വലിയ പണി എടുത്തു പോയ അവനെ എന്തായാലും പെടുത്തണം. അവൻ നമ്മളെ കൊണ്ട് കടത്തിയ സ്വർണ്ണങ്ങളെല്ലാം നമ്മൾ തിരിച്ചു പിടിക്കണം. അത് കസ്റ്റംസിനെ ഏൽപ്പിച്ച് അവന്റെ ഒരു മുട്ടം പണി കൊടുക്കണം. അങ്ങനെ ഈ കാര്യങ്ങളെല്ലാം കറക്റ്റായിട്ട് പ്ലാൻ ചെയ്ത് വിജയ് മുങ്ങിയത് എവിടേക്കാണെന്ന് കണ്ടെത്തി ഇപ്പൊ നമ്മുടെ നായികമാരും അങ്ങോട്ട് എത്തുന്നു. എന്നിട്ട് ആ സ്ഥലത്ത് അയാൾ ചെയ്തുകൊണ്ടിരുന്ന ഹോട്ടലെല്ലാം കണ്ടെത്തി. ആ ഹോട്ടലിൽ എങ്ങനെയെങ്കിലും സ്റ്റാഫുകളായി കയറിപ്പറ്റി അങ്ങനെ വിചാരിച്ച കാര്യങ്ങളെല്ലാം നടത്തിയെടുക്കാന്ന് അവരങ്ങനെ പ്ലാൻ ചെയ്യുന്നു. അങ്ങനെ അവർ കഷ്ടപ്പെട്ട് ആ ഹോട്ടലിലെ സ്റ്റാഫുകളായിട്ട് ജോലി വാങ്ങുന്നു. അതിനുശേഷം അവർ മൂന്നുപേരും ഒരുപാട് പ്ലാൻ ചെയ്യുവാണ്, ഇനി എങ്ങനെ വിജയന്റെ റൂമിലുള്ള ആ സ്വർണ്ണങ്ങളെല്ലാം കൈക്കലാക്കാന്ന്. അങ്ങനെ കാര്യങ്ങൾ എങ്ങനെ വർക്കൗട്ട് ചെയ്യണമെന്നുള്ള കാര്യങ്ങളെല്ലാം അവർ അടിപൊളിയായിട്ട് പ്ലാൻ ചെയ്യുന്നുണ്ട്. എന്നാൽ ബാക്കിയുള്ള വിഷയം എന്താ നോക്കിയിട്ടുണ്ടെങ്കിൽ ആ ഹോട്ടലിൽ നിറയെ CCTV cameras ആയിരുന്നു. അതെങ്ങനെയെങ്കിലും ഡിസേബിൾ ആക്കിയാൽ മാത്രമേ അവർക്ക് ആ കാര്യം ഭംഗിയായിട്ട് ചെയ്യാൻ കഴിയുള്ളൂ. അതിനെന്താ വഴി എന്ന് ആലോചിക്കുന്ന സമയം ദിവ്യ പറയുവാണ് അവളുടെ അനിയൻ വലിയൊരു ഹാക്കറാണ്. സോ ഈ കാര്യങ്ങൾ ഡീറ്റെയിൽ ആയിട്ട് അവനെ അറിയിച്ചാ അവൻ എന്തായാലും ഹെൽപ്പ് ചെയ്യും. അങ്ങനെ ദിവ്യ പറഞ്ഞ ഈ കാര്യങ്ങൾ കേൾക്കുമ്പോൾ ബാക്കി രണ്ട് നായികമാര് എന്നെ എത്രയും വേഗം അതിന് വേണ്ട കാര്യങ്ങൾ ചെയ്യാൻ പറയുന്നു. അങ്ങനെ ഇപ്പൊ ദിവ്യ അവളുടെ അനിയനെ വിളിച്ച് ഈ കാര്യങ്ങളെല്ലാം പറഞ്ഞ് അവനെ കൊണ്ട് കാര്യങ്ങളെല്ലാം സെറ്റാക്കിക്കുന്നു. അങ്ങനെ അവിടെ സ്റ്റാഫായിട്ട് കയറി കൂടിയ ദിവ്യ തന്നെ സെർവറിന്റെ ഡീറ്റെയിൽസ് എടുത്ത് അവന് കൈമാറുവാണ്. അങ്ങനെ അവൻ അതിലൂടെ ക്യാമറാസ് എല്ലാം ഹാക്ക് ചെയ്യുന്നു. അവർക്ക് ആ സ്വർണം കൈക്കലാക്കാനുള്ള സാഹചര്യം എല്ലാം അവൻ ഒരുക്കി കൊടുക്കുന്നു. അങ്ങനെ ഒരു തക്ക സമയം നോക്കി അവർ മൂന്നുപേരും കൂടി വിജയിന്റെ റൂമിൽ കയറുന്നു. എന്നാൽ അപ്പൊ അവിടെ ആ സ്വർണം ഉണ്ടായിരുന്നില്ല. അപ്പൊ അവർക്ക് മനസ്സിലാവുകയാണ് അയാളത് മറ്റെവിടെയാണ് ഒളിപ്പിച്ചിരിക്കുന്നതെന്ന്. അങ്ങനെ അവർ അവിടെ നിന്ന് തിരികെ പോരുന്നു. അടുത്ത ദിവസം അവരെ അറിയുവാണ് വിജയിന്റെ മകളുടെ കല്യാണം നടക്കാൻ പോവാണ്. അതുകൊണ്ട് അയാളും അയാളുടെ കുടുംബവും അവിടെ നിന്ന് മറ്റേതോ സ്ഥലത്തേക്ക് പോകാൻ തുടങ്ങുന്നു. അങ്ങനെ പോകുമ്പോൾ തീർച്ചയായിട്ടും അയാൾ കടത്തിയ സ്വർണ്ണങ്ങളെല്ലാം അയാളുടെ കയ്യിലുണ്ടാവുമല്ലോ. അപ്പൊ നമ്മുടെ നായികമാര് മൂന്നുപേരും കൂടി മറ്റൊരു പ്ലാൻ ഇടുന്നു. അങ്ങനെയാണെങ്കിൽ അവർ പോകുന്ന ഫ്ലൈറ്റില് ക്യാബിൻ ക്രൂസ് ആയിട്ട് എങ്ങനെയെങ്കിലും കയറി പറ്റണം. എന്നിട്ട് ഫ്ലൈറ്റ് ട്രാവലിംഗ് ടൈമില് അവർക്ക് ഭക്ഷണത്തിൽ എന്തെങ്കിലും കലക്കി കൊടുത്ത് അവരെ ബോധം കെടുത്തി അവരുടെ പക്കലുള്ള സ്വർണം കൈക്കലാക്കണം. അങ്ങനെ അവർ വിചാരിച്ച പോലെ തന്നെ കാര്യങ്ങളെല്ലാം ചെയ്യുന്നു. വിജയ് ഫാമിലി അറിയാതെ ആ ഫ്ലൈറ്റിലെ ക്യാബിൻ ക്രൂസ് ആയിട്ട് നമ്മുടെ നായികമാര് കയറി കൂടുന്നു. അങ്ങനെ പ്ലാൻ ചെയ്ത പോലെ ഭക്ഷണത്തിൽ മയക്കുമരുന്ന് കലർത്തി അവരെല്ലാവരും ബോധം കെടുത്തി. ഗീതയും ജാസ്മിനും കൂടി അവരുടെ ബാഗെല്ലാം ചെക്ക് ചെയ്യുന്നു. അപ്പൊ ആ ബാഗിലുണ്ടായിരുന്ന അവർ കണ്ടുപിടിക്കാൻ ശ്രമിക്കുന്ന ആ സ്വർണ്ണങ്ങൾ. അങ്ങനെ അവർ ഇതെല്ലാം ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുന്ന അതേ സമയം തന്നെ വിജയിന്റെ മകൾ ഈ കാഴ്ച കാണുന്നു. ബാക്കി ആൾക്കാരെല്ലാം മയങ്ങി കിടക്കുവാണല്ലോ. അങ്ങനെ ഈ കാര്യം അവള് പെട്ടെന്ന് തന്നെ ഫ്ലൈറ്റിന്റെ പൈലറ്റിനെ അറിയിക്കുവാണ്. അപ്പോഴാണ് മനസ്സിലാക്കുന്നത് ഇപ്പൊ ആ ഫ്ലൈറ്റ് ഓടിച്ചോണ്ടിരിക്കുന്നത് തന്നെ നമ്മുടെ ദിവ്യയായിരുന്നു എന്ന്. ശരിക്കും ആ ഫ്ലൈറ്റ് ഓടിക്കേണ്ടിയിരുന്നത് പണ്ട് ദിവ്യനെ പ്രണയിച്ചുകൊണ്ടിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അയാളാണ് ക്യാപ്റ്റൻ എന്ന് മനസ്സിലാക്കി ഈ പ്രത്യേക ദൗത്യത്തിന് വേണ്ടി ദിവ്യ അയാളുടെ കയ്യിൽ നിന്ന് ഫ്ലൈറ്റ് വാങ്ങിയതാണ്. അങ്ങനെ ഇപ്പൊ ഈ തട്ടിപ്പുകാരെ കൊണ്ട് അവൾ ആ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യിക്കുന്നത് അവളുടെ ഗ്രാമത്തിലെ എയർപോർട്ടിലായിരുന്നു. നേരത്തെ തന്നെ നമ്മുടെ നായികമാര് മൂന്നുപേരും കസ്റ്റംസിനെ വിവരം അറിയിക്കുന്നുണ്ടായിരുന്നു. ഇന്ന എയർപോർട്ടിൽ ഇന്ന സമയത്ത് ഞങ്ങൾ ആ ഫ്ലൈറ്റ് കൊണ്ട് ഇറക്കും. ആ സ്വർണം മുഴുവൻ എയർപോർട്ടിലൂടെ കടത്തിയ വിജയും അയാളുടെ ഫാമിലിയും ആ ഫ്ലൈറ്റിലുണ്ടാവും. കൂടെ അയാൾ കടത്തിയ അത്രയും സ്വർണ്ണവും ഉണ്ടാവും. സോ അവിടെ എത്തുവാണെങ്കിൽ നിങ്ങൾക്ക് അയാളെ പിടികൂടാന്ന്. അങ്ങനെ ഇപ്പൊ നമ്മുടെ നായിക അവിടെ ഫ്ലൈറ്റ് ലാൻഡ് ചെയ്യുമ്പോൾ കസ്റ്റംസ് വന്ന് ആ സ്വർണത്തോടു കൂടി അവരെ പിടികൂടുന്നു. അവളുടെ ഈ ഗ്രാമത്തിലെ എയർപോർട്ടില് ഒരിക്കലെങ്കിലും ഫ്ലൈറ്റ് കൊണ്ട് ഇറക്കണം എന്നുള്ള ദിവ്യന്റെ ആഗ്രഹവും അതിലൂടെ സാധിക്കുന്നു. ഇതേ സമയം തന്നെ ഇത്രയും വലിയൊരു ദൗത്യം വളരെ ഭംഗിയായിട്ട് ചെയ്ത നമ്മുടെ മൂന്ന് നായികമാരെ കസ്റ്റംസ് ഓഫീസേഴ്സ് അപ്രീഷിയേറ്റ് ചെയ്യുന്നു. അതുപോലെ ദിവ്യയും ജയ്വീറുമായിട്ടുള്ള പ്രണയം ഇവിടെ സ്റ്റാർട്ട് ചെയ്യുന്നു. അങ്ങനെ ഇത്തരത്തിലുള്ള ഒരു എൻഡിങ് കാണിച്ചുകൊണ്ടാണ് ഈ ഒരു മൂവി അവസാനിപ്പിക്കുന്നത്. മച്ചന്മാർ എങ്ങനെയുണ്ടായിരുന്നു? വളരെ ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു മൂവി അല്ലായിരുന്നു ഇത്? എനിക്കെന്തായാലും ഈ മൂവി ഒരുപാട് ഇഷ്ടമായി. ഈ കഥ കേട്ട് കഴിഞ്ഞപ്പം നിങ്ങൾക്ക് ഈ മൂവി ഇഷ്ടമായി എന്ന് വിശ്വസിക്കുന്നു. ഇനി ഇതുപോലുള്ള ത്രില്ലിംഗ് ആയിട്ടുള്ള നല്ല നല്ല മൂവീസ് ആയിട്ട് ഞങ്ങൾ വീണ്ടും വരുന്നതായിരിക്കും. Then see you on next video. Thank you so much.